സകല ഊട്ട് അങ്ങനെ അത് മനസ്സിലായുള്ള സെബാസ്റ്റ്യൻ നമ്പർ ടു എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരാനാണ്. ഇനി ശ്രദ്ധിക്കുക. ഇനി എന്താ പറയാ, മുന്നറിയിപ്പല്ല, ഇനി സൗഹൃദത്തിന്റെ ഭാഷയല്ല, ഇനി ഇവിടെ നിന്ന് കർക്കശമായ നിലപാടുകളായിരിക്കും ഉണ്ടായിരിക്കുക.
തുരുത്തിപ്പുറവും അതിന്റെ തുരുത്തിപ്പുറം അങ്ങനെ കടന്നു പോവുകയാണ്. വിജയ വികാരം അത് നെഞ്ചിലേറ്റിയ തുരുത്തിപ്പുറം അങ്ങനെ നീല ജേഴ്സിയൊക്കെ അണിയുമ്പോ നല്ലൊരു കയ്യടിയോടുകൂടി.
കുറച്ചുകൂടി കുറച്ചുകൂടി ഇല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി ഇല്ല.
ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോ നമ്മളുടെ ബി ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു കടന്നു വരുന്ന സെമി ഫൈനൽ മത്സരത്തിന് വേണ്ടി മറ്റുള്ളവരെ ശല്യപ്പെടുത്തിയും നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. ആഘോഷം എന്ന് പറയുന്ന പോലീസ് അതിനുവേണ്ട നിയമ നടപടികൾ സ്വീകരിക്കും. അപ്പൊ ഇവിടെ ഇത് നമ്മുടെ
നടക്കുമ്പോൾ നമ്മളുടെ എസ് എ സിയുടെ ക്ഷണപ്രകാരം നമ്മളുടെ കറുകുറ്റി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ
ബി വിഭാഗത്തിന്റെ ഫൈനൽ മത്സരങ്ങളെ പോലും വെല്ലുന്ന തരത്തിലുള്ള ആദ്യപാദ ഹീറ്റ്സുകളിൽ നമ്മളെ ത്രസിപ്പിച്ച സെയിന്റ് സെബാസ്റ്റ്യനും ചെറിയ പണ്ഡിതനും തമ്മിലുള്ള സെമി ഫൈനൽ. എ ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതൻ തൃപ്പൂണിത്തുറപ്പൻ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി പതിനാലിലെ ഗോതുരുത്ത് വിജയിയായിട്ടുള്ള വൈദേഹി രാഹുൽ ക്യാപ്റ്റനായിട്ടുള്ള വിഷ്ണു സി എം വൈസ് ക്യാപ്റ്റനായിട്ടുള്ള സനൽ അമരം നയിക്കുന്ന നിമേഷ് തണിയൻ നയിക്കുന്ന എം ബി സി മഞ്ഞനക്കാടിന്റെ ചെറിയ പണ്ഡിതൻ എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ സെയിന്റ് സെബാസ്റ്റ്യൻ ജനഹൃദയങ്ങളിൽ ആരാധ്യമായ സ്ഥാനം പിടിച്ച ആ സെയിന്റ് സെബാസ്റ്റ്യൻ, അത് ചുമ്മാർ കുഞ്ഞുങ്ങൾ എന്ന് അറിയപ്പെടുന്ന ആ സ്റ്റാൻലി മാർക്ക് സ്റ്റാൻലിനും ആന്റണി ജോസഫും റോബിൻ ആന്റണിയും ബിൽജോ ക്ലീറ്റസും രാഹുൽ അമാഞ്ചേരിയും നയിക്കുന്ന ശ്രീമുരുക ബോട്ട് ക്ലബിന്റെ എ ട്രാക്കിലൂടെ ആ നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ എ ട്രാക്ക് എന്ന് പറയുമ്പോൾ മൂത്തകുന്നം ഭാഗത്തുകൂടെ നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ കടന്നു വരുമ്പോൾ നമ്മളുടെ ചെറിയ പണ്ഡിതൻ ചെറിയ പണ്ഡിതൻ എ ട്രാക്കിലൂടെ കടന്നു വരുന്നു. ബി ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ ഗോതുരുത്ത് കരയിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ കടന്നു വരുമ്പോൾ മൂത്തകുന്നം ഭാഗത്തുകൂടെ ചെറിയ പണ്ഡിതൻ കടന്നു വരുന്ന ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരം സെമി ഫൈനൽ. ഇതൊരു ഫൈനലിനെ തന്നെ അനുസ്മരിപ്പിക്കുമാറ് സെന്റ് സെബാസ്റ്റ്യനും ചെറിയ പണ്ഡിതനും അങ്ങനെ ഉജ്ജ്വലമായ ഒരു പോരാട്ടം. എന്റെ കാണികളെ നിങ്ങളൊന്ന് കാണൂ, നിങ്ങളൊന്ന് കണ്ണു തുറക്കൂ. എന്തൊരു മത്സരം! ഒപ്പത്തിനൊപ്പം കട്ടക്ക് കാട്ടുടി പോലെ അതാ അതാ എടുത്താലും കൊടുത്താലും തീരാത്ത ആവനാഴിയിൽ അസ്ത്രം പോലെ അങ്ങനെ അവർ രണ്ടുപേരും എറിഞ്ഞു കുത്തി വെള്ളായം കുത്തി അങ്ങനെ കടന്നു വരുന്നു. സെന്റ് സെബാസ്റ്റ്യനാണോ പണ്ഡിതനാണോ? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കടുത്ത പോരാട്ടം. അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ എന്റെ സെബാസ്റ്റ്യ, എന്റെ പണ്ഡിത, അങ്ങനെ കേറണ അങ്ങനെ കേറണ അങ്ങനെ വെക്കണ വെക്കണ കേറി വാടാ മക്കളെ. സെന്റ് സെബാസ്റ്റ്യനും ചെറിയ പണ്ഡിതനും തമ്മിലുള്ള എന്തു പറഞ്ഞ സത്യൻ ചേട്ടൻ സത്യൻ ചേട്ടൻ സത്യൻ ചേട്ടൻ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചേരണം. തങ്ങളുടെ ക്യാപ്റ്റന്മാര് അവര് കൃത്യമായിട്ട് വരാത്തത് കൊണ്ട് താമസിച്ചു. അവര്
അപ്പുറത്തെ കുഞ്ഞോ പോയി കേരള ചേട്ടാ, ഇവിടെ ശരിയാക്കണ കാണില്ല നിങ്ങള്.
മത്സരമാണ്. ചെറുവള്ളങ്ങള് ദയവ് ചെയ്ത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ട് പോകരുത്. നമുക്കറിയാലോ, നിങ്ങളുടെ ഒരു ചെറിയ നിസ്സാര ഒരു സൗഹൃദം ഇത്രയും ഭംഗിയായിട്ട് ഒരു ജലോത്സവം നടക്കുമ്പോൾ അനങ്ങരുതെന്ന് പറഞ്ഞാൽ അങ്ങ് മുന്നോട്ട് പോകുമ്പോ പോണ വഴിക്ക് ആ പ്രാക്കുഞ്ഞി ഒന്ന് പിടിച്ച് ഇളക്കിയിട്ട് പോകുമ്പോ ചേട്ടാ
സത്യചേട്ടൻ ചേർന്ന് നിന്നിട്ട് മതി ചേട്ടാ, മതി മതി.
ഓക്കെ, ഇനി എല്ലാവരും റെഡി നിൽക്കുക. ഓക്കെ, എ ട്രാക്കിലൂടെ സുജീഷ് സുരേഷ് ആസാദ് സുബ്രഹ്മണ്യങ്ങളുടെ ക്യാപ്റ്റൻസി എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മണപ്ലാവിരുന്ന് വെള്ളം ധോണി പുത്തേടത്തിന്റെ ക്യാപ്റ്റൻസിയുടെ മികവില് ലീഡിംഗ് ക്യാപ്റ്റൻ രൂപേഷ് നയിക്കുമ്പോൾ വൈസ് ക്യാപ്റ്റൻ ലിയോ വർഗീസിന്റെ നേതൃത്വത്തിൽ അണിയത്ത് രൂപേഷിന്റെ കരുത്തും അമരത്ത് സെബാ സെമി ഫൈനൽ മത്സരത്തിലൂടെ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. മട ആവേശകരമായ മത്സരം. പ്രിയമുള്ളവരെ, ഇനി കൈയടിക്കാനും ആർത്തുവിളിക്കാനും രണ്ടോ മൂന്നോ മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ഫുൾ എനർജി, ആ ഒരു ഉന്മേഷം അവരുടെ കരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട് നമ്മുടെ ആർപ്പുവിളി കൊണ്ട് സാധിക്കട്ടെ, നമ്മുടെ കയ്യടി കൊണ്ട് സാധിക്കട്ടെ. അത്ര സുന്ദരമായ ആ വരവ് കണ്ടോ? സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷ് പോയിന്റിലേക്കുള്ള കുതിച്ചുള്ള ആ വരവ് കണ്ടില്ലേ? ജയിക്കണമെന്ന തീരുമാനത്തോടെ കടന്നു വരുന്ന രണ്ട് വള്ളങ്ങൾ.
ട്രാക്കിലൂടെ വടക്കുപുറവും ബി ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും കണ്ടു നിൽക്കുമ്പോൾ, കടന്നു വരുമ്പോൾ അങ്ങ് പ്രവാസ ലോകത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ആസ്വാദകർ അങ്ങ് കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാത്തത്? അങ്ങ് കൈയടിച്ച്, അങ്ങ് ആർപ്പ് വിളിച്ച് അവരെ ഇന്ന് ഇവിടെ കൊണ്ട് ചെറുവള്ളം ചെറുവള്ളം ആ വണ്ടിയുടെ തല ആ വെള്ളം കോരുന്ന മാറ്റ്. എന്റെ തൊപ്പിയുണ്ട് ചേട്ടാ, ചേട്ടാ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മടപ്ലാതുരുത്തും വടക്കുംപുറവും തമ്മിലുള്ള ആവേശകരമായ മത്സരം. ഇനി ആ മത്സരത്തിന്റെ ആ രണ്ട് വള്ളങ്ങളിലേക്ക് നോക്കി അവരുടെ കടന്നുവരവ് കണ്ടോ? അവരുടെ കടന്നു വരുന്നത് കണ്ടോ? എത്ര സുന്ദരമായ ആവേശകരമായ ഇതുവരെയുള്ള മത്സരങ്ങളെക്കാൾ അല്പം അല്പം ആവേശം കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ഈ സെമി ഫൈനലില് കഴിഞ്ഞ മത്സരങ്ങളിലെ വിജയം ആവർത്തിക്കുമെന്ന തീരുമാനത്തോടെ കടന്നു വരുന്ന എ ട്രാക്കിലൂടെ വടക്കുംപുറവും ബി ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും പോരാട്ട വീര്യത്തോടെ കുതിച്ചു വരുന്നത് കണ്ടോ? സകല ഊർജവും തുഴകളിലേക്ക് നൽകിക്കൊണ്ട്, കരകളിലേക്ക് നൽകിക്കൊണ്ട് ശിരസ് കുനിച്ച് അങ്ങ് പെരിയാറിന്റെ ഈ ഒരു കൈവഴിയിലെ ഈ ഒരു വെള്ളത്തുള്ളികളെ പോലും കോരിത്തെറിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്നത് കണ്ടോ? എന്തിനാണ് ഇങ്ങനെ കൈയടിക്കാതെ നോക്കുന്നത്? ഒന്ന് കൈയടിക്കണോ? കൈയടിച്ച് ആർപ്പ് വിളിച്ച് അവരെ ഒന്ന് ഫൈനലിലേക്ക് പ്രവേശിപ്പിച്ചു വിടാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം പിള്ളേര്, ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒപ്പത്തിനൊപ്പം. എന്ത് മത്സരം, എന്ത് മത്സരം! വടക്കുറമാണോ മടപ്ലാതുരുത്താണോ? ആരാണ് മുന്നിൽ, ആരാണ് മുന്നിൽ? ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആ കുട്ടികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒപ്പത്തിനൊപ്പം വിജയത്തിലേക്കുള്ള തിരിച്ചുവരവ് കണ്ടോ? വിജയത്തിലേക്കുള്ള തിരിച്ചുവരവ്. എന്റെ പൊന്നു ചേട്ടാ, ഇരിക്കുമ്പോൾ ഞങ്ങളിവിടെ രണ്ട് കമന്റേറ്റേഴ്സ് ഉണ്ട്, ഷാജി പീറ്ററും ഞാൻ ആന്റണി കുറുമ്പത്തുരുത്തും. ഒപ്പം ഇവിടെ വേദിയിലും ഈ സദസ്സിലുമൊക്കെ ആയിട്ട് നിരവധി ദൃക്സാക്ഷി വിവരണം നടത്തുന്ന ഒരുപാട് പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാണ്. അങ്ങനെ അതിജീവനത്തിന്റെ നർമ്മപാഠങ്ങൾ വയനാടിന് പകർന്നു കൊടുക്കുമ്പോൾ, വയനാടിന് വേണ്ടി ഒരു ജനത മുഴുവൻ ഒരുമിച്ചപ്പോൾ അവിടെ എനിക്കും കഴിയില്ല, അഭിമാനിക്കാം. അതുപോലെ തന്നെയാണ് ഈ ഒരു GBR. ഇവിടുത്തെ പ്രത്യേകത വളരെ സൗഹാർദ്ദ
പറഞ്ഞാൽ അനുസരണയില്ലാത്ത ആ വഞ്ചിക്കാർ ഒരു മത്സരത്തെ എങ്ങനെ തടസ്സപ്പെടുത്താം? അത് ഫോട്ടോ എടുക്കുക. മത്സരത്തിന്റെ ഫൈനൽ മുറയ്ക്ക് വേണ്ടി ഗോതുരുത്ത് പുത്രൻ ജൂഡ് ഫ്രാൻസിസ് കൈതപ്രം ക്യാപ്റ്റനായിട്ടുള്ള എ വിഭാഗത്തിന്റെ സെമി ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഒരു മത്സരമാണ് സെബാസ്റ്റ്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ഗോതുരുത്ത് പുത്രൻ സെന്റ് സെബാസ്റ്റ്യൻ പക്ഷേ മൂലപ്പുറത്തിന് വേണ്ടി അത് മനക്കിലേക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മനക്കിൽ നിന്ന് അത് സെന്റ് സെബാസ്റ്റ്യൻ ബോട്ടിംഗ് ക്ലബ്ബുമായി സുഭാഷ് കുഞ്ഞുങ്ങൾ നയിക്കുന്ന ക്യാപ്റ്റനായിട്ടുള്ള വിനയനും മനോജും കലാസമിതി പാടൂർ നയിക്കുന്ന സ്പോൺസർ ചെയ്യുന്ന ഇതാ ഉത്തരനും സെബാസ്റ്റ്യനും ഉത്തര സെബാസ്റ്റ്യ ഉത്തര സെബാസ്റ്റ്യ ഉത്തര സെബാസ്റ്റ്യ ഉത്തര സെബാസ്റ്റ്യ
സഹകരിക്കുക. ദയവ് ചെയ്ത് നിങ്ങളൊരു മത്സരക്കരുത്ത് പൃഥ്വിരാജ ബോട്ട് ക്ലബ്ബ് ചാത്തയിടത്തിന്റെ ആ ഒരു തുഴച്ചിലിന്റെ മികവ് കൂടിയാകുമ്പോൾ ആണോ ആരാണ് രണ്ടാമത് സെമി ഫൈനൽ മത്സരത്തില് ആവേശകരമായ മത്സരത്തിന്റെ അവസാനം, ആ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ അവസാനം ആരായിരിക്കും വിജയിക്കുക? ഏതായാലും ഓക്കെ ഫിനിഷിംഗ് പോയിന്റ് ഏകദേശം ആ ഒരു ട്രാക്ക്, ആ ചെറുവള്ളം സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചെറുവള്ളം ഏത് കേൾക്കുവാനായിട്ട് കാതുകൾ കൂർപ്പിച്ചു നിൽക്കുന്ന തുഴച്ചിൽക്കാർക്ക്
ഞങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ഇനി അരോചകമായി തോന്നും. നിജോ എന്റെ മൈക്കിന് പോലും നാണമായി തുടങ്ങി, ട്രാക്കിൽ നിന്ന് മാറി. അപ്പോ അതുകൊണ്ട് തന്നെ ഈ വഞ്ചികൾ ഈ വഞ്ചികൾ എത്രയും പെട്ടെന്ന് ചെറിയ പണ്ഡിതനും
ആവേശകരമായ ബി വിഭാഗത്തിലെ ഫൈനൽ മത്സരമാണ്. ജയിച്ച് ജയിച്ച് പോരാടി നേടിയ വിജയത്തിന്റെ തുടർച്ചയെന്നോണം ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്ത രണ്ട് വള്ളങ്ങൾ ചെറിയ പണ്ഡിതൻ എ ട്രാക്കിലൂടെ, വടക്കുപുറം ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ വൈദേഹി രാഹുലിന്റെ ക്യാപ്റ്റൻസിയിൽ ചെറിയ പണ്ഡിതൻ വിഷ്ണു സി എമ്മിന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ അണിയത്ത് തരണിന്റെ കരുത്തും അമരത്ത് നിമേഷിന്റെ കരുത്തുമായിട്ട് എം ബി സി മഞ്ഞളക്കാടിന്റെ കരുത്തരായ തുഴച്ചിൽക്കാർ തുഴയുന്ന ചെറിയ പണ്ഡിതനും വടക്കുപുറം സുധീഷ് സുരേഷ്, ആശാ സുബ്രഹ്മണ്യം തുടങ്ങിയവരുടെ ക്യാപ്റ്റൻസിയിൽ ജെയ്സൺ സി എമ്മിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻസിയിൽ ആകാശ് ഭരതന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ ചിന്തയും ടിപ്പുവും അണിയവും അമരവും നിയന്ത്രിക്കുമ്പോൾ ബി ബി സി വടക്കുംപുറത്തിന്റെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന തുഴച്ചിൽക്കാരുടെ ആ തുഴച്ചിലിന്റെ മികവ് കണ്ടോ? ആ തുഴച്ചിലിന്റെ കണ്ടു രണ്ട് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി വിടരാൻ കൊതിക്കുന്ന വിജയത്തിന്റെ നിമിഷങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് പൊട്ടിത്തെറിയേണ്ട ചങ്ങലക്കൂട്ടങ്ങൾ അറുക്കുന്ന വെള്ളിടി വാളിനെ പോലെ അങ്ങ് കുതിച്ച് കുതിച്ച് മിന്നിത്തിളങ്ങി വരുന്നത് കണ്ടു. മുത്തവർക്ക് കൊടുത്ത വാക്ക് പാലിക്കും എന്ന തീരുമാനത്തോടെ രണ്ടു വള്ളങ്ങൾ കുതിച്ചു പാഞ്ഞ് വരുന്നത് കണ്ട, തല ഉയർത്തി വരുന്നത് കണ്ട, നെഞ്ചോട് നെഞ്ച് തോളോട് തോൾ ചേർന്ന് വരുന്നത് കണ്ട. ഒന്ന് ജി ബി ആർ ട്രോഫി കരങ്ങളിലേന്താനായിട്ട്, ഒന്ന് ചുംബിക്കുവാനായിട്ട് തല ഉയർത്തി നാട്ടിലൂടെ പോരാടി ജയിച്ചത് വിജയത്തിന്റെ ട്രോഫിയാണ് എന്നുള്ള രീതിയിൽ തലയുയർത്തി നടക്കുവാനായിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, ഒത്തുതീർപ്പില്ലാത്ത പോരാട്ടം, ജയിക്കാൻ വേണ്ടി വന്നവരാണ്. പൊരുതി ജയിക്കുവാൻ. അതാ ചെറിയ വണ്ടികൾ പൊരുതിയാണോ? ഇല്ല. ജയിച്ചേ മതിയാകൂ. ചെറിയ വണ്ടികളാണോ? ഇല്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം. അവസാന അവസാന നിമിഷത്തിലെ ഓരോ മത്സരവും വിജയിയെ തീരുമാനിക്കുന്നത് അവസാന നിമിഷത്തിലെ കുതിപ്പിൽ. തോറ്റു എന്ന് തീരുമാനിക്കുന്ന പല സന്ദർഭങ്ങളിലും ഒന്ന് രണ്ട് മിനിറ്റ് പതിനേഴ് സെക്കൻഡ്, രണ്ട് മിനിറ്റ് പതിനേഴ് സെക്കൻഡ് കൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു വന്ന ചെറിയ G B R
കേറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ
സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതുപോലെ തന്നെ ഒരുപാട് വിജയങ്ങൾ കടന്നു കയറുന്നത് തന്നെ കടൽ തീർത്ത് ഒറ്റയ്ക്ക് മിക്കവാറും ഇനി കടക്കുക സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്. രണ്ട് വള്ളങ്ങളുടെ ക്യാപ്റ്റന്മാർ ഈ ഭൂമിയിൽ ഇനിയില്ല. കാരണം പ്രത്യേകമായിട്ട് ഓർമ്മയാണ്.
ഗോതുരുത്ത് ടൗണിന്റെ കുടക്കുടന്മാർ വലിക്കുന്ന അവരുടെ താണിയനും താണിയനും എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെ ഒന്ന് സഹകരിക്കണം. അപ്പോ അതുപോലെ തന്നെ ഉജ്ജ്വലമായ ഒരു മത്സരം ഗോതുരുത്ത് താണിയനും തമ്മിലുള്ള വൈഡൂര്യം കല്ലുപോലെ തിളങ്ങുന്ന രണ്ട് രണ്ട് ജനരാജാക്കന്മാർ ആ കുഞ്ഞോളങ്ങളെ, തിരയാടുന്ന പുഴയോളങ്ങളെ തുരുത്തി പാഞ്ഞെടുക്കുകയാണ്.
കാണാനില്ല മറ്റേ എടുത്തു എന്തിനാ കാണാനില്ലല്ലോ.
കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലെ തകർന്നടിയുന്ന ഒരു ഉജ്ജ്വലമായ മത്സരം.
ഒരു മിനിറ്റുള്ള
ആ മത്സരം അങ്ങനെ അങ്ങനെ ഇരുന്നൂറ് മീറ്ററോളം അങ്ങനെ പിന്നിട്ട് കഴിയുമ്പോൾ ഇത് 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 ഇതൊരു മത്സരമാണോ?
ആ രണ്ട് മിനിറ്റ്.
ഇതൊരു ഉജ്ജ്വല പോരാട്ടമല്ലേ? ഈ പോരാട്ടത്തിനായി അങ്ങ് കോട്ടപ്പുറം കായലിലൂടെ പെരിയാറിലൂടെ
താണിയാണ് മുമ്പ് കയറിയേക്കണം.
ആരവങ്ങളോടുകൂടി വള്ളങ്ങൾ തുറന്നു വരികയാണ്. കരയിലെ ആവേശം പുറത്താറിന്റെ കൊണ്ട് പെരിയാറിൽ നിരവധി വിടർത്തിക്കൊണ്ട്
ആ വേണ്ട, ആ വേണ്ട. താണിയാണ് മുമ്പ് വെക്കണം.
ഉജ്ജ്വലമായ
കഴിഞ്ഞ് വെള്ളം വെള്ളം കളി കഴിഞ്ഞു. വെള്ളം കളി കഴിഞ്ഞു.